മുൻ മുഖ്യമന്ത്രിയും സി പി എം സ്ഥാപക നേതാക്കളിലൊരാളുമായ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര രാവിലെ ഒൻപത് മണിക്ക് നങ്ങ്യാർകുളങ്ങര ജംഗ്ഷനിലെത്തിച്ചേർന്നു. കനത്ത മഴയായിരുന്നിട്ടും രാഷ്ട്രീയ ഭേദമന്യേ ആയിരങ്ങൾ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. ഒരു നൂറ്റാണ്ടിലധികം ജീവിച്ച വി എസ് കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ വിസ്മരിക്കാനാകാത്ത മുഹൂർത്തങ്ങൾ കോറിയിട്ടാണ് വിടവാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി. പാർട്ടിയുടെ പിളർപ്പിന് ശേഷം അറുപത്തിനാല് മുതൽ എഴുപത് വരെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ മൂന്ന് തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. എൺപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഇരുപത്തിമൂന്ന് വർഷക്കാലം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം. അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതിൽ ഏഴ് തവണ വിജയിച്ചു. തൊണ്ണൂറ്റിരണ്ട്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന് സഭകളിൽ പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലെ ചെറുതന, കരുവാറ്റ, കാർത്തികപ്പള്ളി, പുളിക്കീഴ് പ്രദേശങ്ങളിൽ പ്രസംഗങ്ങളിലൂടെ വി എസ് നിറസാന്നിധ്യമായിരുന്നു. അക്കാലത്ത് വി എസിന്റെ പ്രസംഗം കേൾക്കാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാപകലില്ലാതെ ആയിരങ്ങൾ ഒഴുകിയെത്തി. പാർട്ടിക്കുള്ളിലെ നയവ്യതിയാനങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച് ഇതര കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നിന്നും വ്യത്യസ്തനായി നിലപാടുകളിൽ ഉറച്ചുനിന്നത് വി എസിനെ ജനപ്രിയനാക്കി. രണ്ടായിരത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസിന് സീറ്റ് നിഷേധിച്ചപ്പോൾ കേരളത്തിൽ ആദ്യം വി എസിനായി പ്രകടനം നടന്നത് ഹരിപ്പാട്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിലും ഇത് ആവർത്തിച്ചപ്പോൾ കരുവാറ്റയിൽ നിന്നും വി എസ് അനുകൂല പ്രകടനം ആരംഭിച്ചത് ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തിരുന്നു. ജനകീയ പ്രശ്നങ്ങളിൽ ജാഗ്രതയോടെ ഇടപെട്ടിരുന്ന ഈ നൂറ്റാണ്ടിലെ ഒരു ജനകീയ നേതാവിനെയാണ് കേരളത്തിന് നഷ്ടമായിരിക്കുന്നത്.